Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തേങ്ങ വറുത്തരച്ച അരപ്പ് ചേർത്തിട്ടുള്ളൊരു സാമ്പാർ തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഒരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് സാമ്പാറിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറിയുടെ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചക്കറി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നീട് ഇതൊന്ന് വെന്ത് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് കപ്പിൻ്റെ അടുത്ത് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ തിളച്ചത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കുക്ക് ചെയ്തെടുക്കുക. പച്ചക്കറി വെന്ത് കിട്ടുന്ന സമയത്തിന് നമുക്കതിലേക്ക് അരപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അരമുറി തേങ്ങയും പത്ത് ചുവന്നുള്ളി, നാല് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. ഞാനൊരു സാമ്പാർ കൂട്ടിൻ്റെ പകുതി ഭാഗമാണ് ഇതിലേക്ക് സാമ്പാറിലേക്ക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്കാണ് ഒരു അരമുറി തേങ്ങ ചിരകിയതെടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് കരിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് ചൂട് മാറിയിട്ട് വേണം ഇതൊന്ന് അടിച്ചെടുക്കാൻ. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കുക. ഒരു ഏഴ് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു ടേബിൾ സ്പൂണ് മല്ലി. ഇതും കൂടി വറുത്തെടുത്തിട്ട് നമുക്ക് ആ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. പച്ചക്കറിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ കപ്പ് പരിപ്പ് അരമണിക്കൂർ കുതിർത്തെടുത്തിട്ട് കുക്കറിലിട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിരിക്കുന്നതാണ്. ആ ഒരു പരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് പുളി ചേർത്ത് കൊടുക്കുക. വീണ്ടും മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളമൊന്ന് ഒഴിച്ച് കൊടുത്ത് ആ ഒരു വെള്ളവും കൂടി ചുറ്റിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഉപ്പ് പുളിയൊക്കെ കുറവായിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിലിപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമ്മുടെ സാമ്പാറിലേക്ക് രണ്ടേകാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
സാമ്പാർ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ സാമ്പാറൊന്ന് താളിച്ചും കൂടി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി എടുക്കുക. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്ന്, അര ടീസ്പൂണ് ഉലുവ, കാൽ ടീസ്പൂണ് ചെറിയ ജീരകം. ഈ സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ. പിന്നെ ഒരു മൂന്നോ നാലോ ഉണക്കമുളക്, ലേശം കായപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന സാമ്പാറിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. താളിപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് മിക്സ് ചെയ്തും കൂടി എടുക്കുക. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള തേങ്ങ വറുത്തരച്ച് തയ്യാറാക്കിയ സാമ്പാർ റെഡിയായിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തരിക കേട്ടോ. അതിൻ്റെ കൂടെ നമ്മുടെ ചാനലായ try and tasty food എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.